Ayya Vanakkam. Mayor Arya രാജേന്ദ്രന്റെ കാര്യമെന്ന് പറഞ്ഞാൽ പരിതാപകരമാണ്. പിന്നെ ജനങ്ങളെ ഇങ്ങനെയൊക്കെ ഇട്ട് വെറുപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ വോട്ട് കുത്തില്ല എന്ന് അറിയാനുള്ള ബുദ്ധിയും ബോധവും മേയർക്കില്ല എന്നാണ് വേറെ പല ആൾക്കാരും പറയുന്നത്. കാരണം 21 വയസ്സായിട്ടുള്ള പക്വത തീരെയില്ലാത്ത ആ സമയത്ത് മേയറായ സ്ത്രീ ആയതുകൊണ്ടാണ് ബഹുമാന്യയായിട്ടുള്ള ആരാധ്യയായിട്ടുള്ള മേയർക്ക് അതിനുള്ള ബുദ്ധിയും ബോധവും ഇല്ലാതെ പോയത് എന്നാണ് പല വിമർശകരും അല്ലെങ്കിൽ പല ദോഷൈക ദൃക്കുകളും പറയുന്നത്. അയ്യോ, ഞാൻ അതിനൊപ്പം ഒന്നുമല്ല കേട്ടോ, ഞാൻ മേയറോടൊപ്പമാണ്. ഇതുപോലെ തിരുവനന്തപുരം നഗരം ഭരിച്ച് ഭരിച്ച് മുടിയുന്ന വേറൊരു മേയർ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത്തവണ മുടവൻമുകൾ വാർഡിൽ മേയറുടെ ബൂത്തിൽ പോലും CPI, അതായത് നമ്മുടെ പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തായിപ്പോയി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മേയർ ഇവിടെ കാട്ടിക്കൂട്ടാത്ത പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് വേറൊരു കാര്യം. മേയറെ കാരണം KSRTC bus ഡ്രൈവർക്ക് പോലും വണ്ടി ഓടിക്കാൻ പറ്റാത്ത ആ ഒരു സാഹചര്യമാണ് എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രതിപക്ഷ ബഹളങ്ങളൊക്കെ കുറച്ച് നാൾ മുമ്പ് നമ്മൾ കണ്ടതാണ്. ഈ മേയറുടെ മുടവൻമുകൾ വാർഡിൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ ആര്യ രാജേന്ദ്രൻ 8 നിലയിൽ പൊട്ടും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. തിരുവനന്തപുരത്ത് മുടവൻമുകൾ വാർഡിൽ നിന്നാണ് നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രൻ ജയിച്ചിരിക്കുന്നത്. ഈ മുടവൻമുകളിൽ വാർഡിൽ നിന്ന് ജയിച്ച മേയർ ആര്യ രാജേന്ദ്രന്റെ ബൂത്തിൽ പോലും ഇവിടെ മൂന്നാം സ്ഥാനത്താണ് പന്ന്യൻ രവീന്ദ്രൻ. മേയർ ആര്യ രാജേന്ദ്രന്റെ ബൂത്തിൽ BJPക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറയുന്നത് 329 വോട്ടാണ്. ഇതിൻ്റെ പിറകെ നമ്മുടെ UDF ആണ് നിൽക്കുന്നത്, 264 വോട്ട്. അതിൻ്റെയും പിറകെ 177 വോട്ട് മാത്രമാണ് അവിടെ പന്ന്യൻ രവീന്ദ്രന് കിട്ടിയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പൻ ശിവൻകുട്ടി അപ്പൂപ്പൻ്റെ ബൂത്തിൽ അപ്പൂപ്പൻ ലീഡ് ചെയ്ത് കാണുമെന്ന്. ഇല്ല, അപ്പൂപ്പൻ അവിടെ നിഷ്കരുണം പരാജയം നെഞ്ചത്തേറ്റ് വാങ്ങുകയായിരുന്നു എന്നുള്ളതാണ് അടുത്ത കാര്യം എന്ന് പറയുന്നത്. അപ്പൂപ്പൻ അവിടെ കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറയുന്നത് വെറും 87 വോട്ട് മാത്രമാണ്. അയ്യയ്യയ്യയ്യയ്യയ്യയ്യേ. UDFന് അവിടെ 233 വോട്ടും അപ്പൂപ്പൻ്റെ ബൂത്തിൽ BJPക്ക് 335 വോട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ GR അനിലിൻ്റെ ബൂത്തിൽ ആണ് ഏറ്റവും കൂടുതൽ വോട്ട് BJP കിട്ടിയത്, 529 വോട്ട്. ഇതാണ് GR അനിലിൻ്റെ ബൂത്തിൽ കിട്ടിയത്. അവിടെ നമ്മുടെ പന്ന്യൻ രവീന്ദ്രൻ കഷ്ടപ്പെട്ട് നേടിയെടുത്തിരിക്കുന്നത് 161 വോട്ട് മാത്രമായിരുന്നു. പിന്നെ UDFൻ്റെ വോട്ട് 174 വോട്ട്, 529 വോട്ടുമായി അവിടെ മുന്നേറിയിരിക്കുകയാണ് BJP എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നൽകുന്ന സൂചനകളെന്ന് പറഞ്ഞാൽ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മേയർ BJPയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, ഇത് കേൾക്കുമ്പോൾ പല സംഖ്യകളും വിചാരിക്കുന്നത് ഇതൊക്കെ നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്, നിന്റെ പ്രവചനമല്ലേ, അത് തെറ്റാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അവരോട് എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ യോദ്ധയിൽ ജഗതി ഒരു ഡയലോഗ് പറയും, ഇത്രയും നല്ലൊരു സാഹചര്യത്തിൽ ഞാൻ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, കൂടെയുള്ള കിഴങ്ങന്മാരും കൂടെ വിചാരിക്കണ്ടേ, ചെസ്സിലാകുമ്പോൾ എൻ്റെ മണ്ട മാത്രം മതിയല്ലോ എന്ന് യോദ്ധയിലെ ജഗതി പറയില്ല. അതുപോലെ BJPക്കാരും BJP അണികളും നേതാക്കളുമെല്ലാം കൈ മൈ മറന്ന് വിചാരിക്കണം. അടിയിൽ കൂടെ പാര പണിത ഇതെല്ലാം കീഴ്മേൽ മറിയും എന്നുള്ളതാണ് വേറൊരു കാര്യം. 6 ഇടത് MLA-മാരുടെ ബൂത്തുണ്ട്. ഈ 6 ഇടത് MLA-മാരുടെ ബൂത്തിൽ 5ലും പന്ന്യൻ രവീന്ദ്രൻ തോറ്റു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത്. ഒരു ബൂത്തിൽ മാത്രമാണ് പന്ന്യൻ രവീന്ദ്രന് കുറച്ചെങ്കിലും മുന്നേറി വരാനായിട്ട് സാധിച്ചത്. പിന്നെ ശശി തരൂർ സ്വന്തം ബൂത്തിൽ ലീഡടിച്ച് മാനം കാത്ത് എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് ഉണ്ട്. KK Shailaja teacher തോറ്റത് വലിയ രീതിയിൽ പാർട്ടിയെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരാൻ പോവുകയാണ്. ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നിട്ട് പരിപ്പോടയും കട്ടൻ ചായയും കുടിക്കും. അതിൻ്റെ കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് തോറ്റത് എന്നുള്ള ഒരു വിശകലനം നടത്താനായിട്ട് ഇവർ പോവുകയാണ്. ഈ വിശകലനത്തിൽ KK ശൈലജയെ പോലുള്ള ഒരാൾ തോറ്റത് ശരിയല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ രാധാകൃഷ്ണൻ അണ്ണനൊക്കെ ഒഴിഞ്ഞു പോവുകയാണല്ലോ, നേരെ MP ആയിട്ട് മുകളിലോട്ട് പോവുകയായിരുന്നല്ലോ. പുള്ളി എനിക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ, അത് വേറെ കാര്യം. പുള്ളി എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമാണ്. നല്ല ചിട്ടയായിട്ട് ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യനാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതങ്ങോട്ട് മാറിയിരിക്കട്ടെ. ആ ഒരു ഒഴിവിൽ നമ്മുടെ KK Shailaja ടീച്ചറെ അടക്കം പരിഗണിക്കാനുള്ളൊരു നീക്കം നമ്മുടെ CPM secretariat യോഗത്തിൽ ഉണ്ടാകും എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ദേവസ്വം ബോർഡ് മന്ത്രിയായിട്ടല്ല, വേറെ ഏതെങ്കിലും ഒരു മന്ത്രിസ്ഥാനമെങ്കിലും കൊടുത്ത് ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു വൃത്തികെട്ട മുഖം, അതായത് ബീഭത്സകരമായിട്ടൊരു മുഖമാണല്ലോ ഇപ്പോൾ CPM-നുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾക്കെതിരെ ആരോപണം വരുന്നു, അതിൻ്റെ ഇടയിൽ മേയറുടെ വിഷയം വരുന്നു, റോഡിൽ കിടന്ന് മേയർ ഇങ്ങനെ ഒരു മെറിറ്റുമില്ലാതെ ഒരു ഡ്രൈവറെ ഇങ്ങനെ ദ്രോഹിക്കുന്നു. അതൊക്കെ ജനങ്ങളുടെ മനസ്സിൽ തുളച്ച് കയറി എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ CPM നാറി നാണം കെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ CPM-നെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്ന കാര്യം എന്ന് പറഞ്ഞാൽ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ജയിക്കും എന്നുള്ള നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എത്രയാണ്? 11 നിയമസഭാ മണ്ഡലങ്ങളിൽ. നേരത്തെ CPM ഒരു നിയമസഭാ മണ്ഡലം, അത് നമ്മുടെ നേമം നിയമസഭാ മണ്ഡലമായിരുന്നു, അവിടെയാണ് O Rajagopal ജയിച്ചത്. അടുത്ത തവണ ശിവൻകുട്ടി അവിടെ മത്സരിക്കാനായിട്ട് കയറി നിന്ന് SDPI സഹായത്തോടു കൂടി ജയിച്ചു. അതായത് കുമ്മനം രാജശേഖരൻ അവിടെ തോറ്റത് 5000 ചില്ലുവാന വോട്ടുകൾക്കാണ്. SDPIയുടെ അവിടെയുള്ള നേതാവ് എന്ന് പറഞ്ഞത് ഞങ്ങൾ ശിവൻകുട്ടിക്ക് 10,000 വോട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ്. അതില്ലെങ്കിൽ ശിവൻകുട്ടിക്ക് അവിടെ ജയിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിയമം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നോക്കുകയാണെങ്കിൽ 11 നിയമസഭാ മണ്ഡലങ്ങളാണ് BJPക്ക് നിലവിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വിജയിച്ച് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആ 11 മണ്ഡലങ്ങളെന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, കാട്ടാക്കട, ആറ്റിങ്ങൽ, തൃശ്ശൂരിൽ ഒല്ലൂർ, മണലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, ഇങ്ങനെയുള്ള 11 മണ്ഡലങ്ങളിലാണ് BJP നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തി നിൽക്കുന്നത് എന്ന് ഉള്ളത് CPM-നെ വളരെയധികം അലോസരപ്പെടുത്തുന്നുണ്ട്. പോരാത്തതിന് ക്രിസ്ത്യാനികൾക്കിടയിൽ നമ്മൾ പല കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും മണിപ്പൂരൊക്കെ എടുത്തിട്ട് നോക്കി, പക്ഷേ ഒന്നും വെന്തില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അങ്ങനെ എടുത്തിട്ട് നോക്കിയാലും ക്രിസ്ത്യാനികളെല്ലാം കൂടെ BJPക്ക് എടുത്തിട്ട് കുത്തി എന്നുള്ളതാണ് വേറൊരു കാര്യം. അങ്ങനെ BJP ജയിച്ചു പോയി. BJPക്ക് വോട്ടിംഗ് മെഷീനിൽ കുത്തിയപ്പോൾ CPM-നെ പിന്നീന്ന് കുത്തി എന്നുള്ളതാണ് കാര്യം.
അപ്പോൾ നമ്മുടെ പിണറായി വിജയൻ്റെ ഭരണം ഇങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇനി ഒരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM lead ചെയ്ത മണ്ഡലങ്ങളെന്ന് പറയുന്നത് 140 മണ്ഡലങ്ങളിൽ 20 മണ്ഡലങ്ങളിലാണ്. വെറും 20 മണ്ഡലങ്ങളിൽ. നമ്മുടെ ത്രിപുരയിൽ ഇലക്ഷൻ നടന്നപ്പോൾ നമ്മുടെ അജിം ഷാ അതിനകത്തിൽ നിന്ന് പറയുന്ന കേട്ടായിരുന്നു, നമ്മുടെ കൈരളി പീപ്പിളിനെ ദുർബലം ദുർബലം ഒന്നുമില്ല, ത്രിപുര തോറ്റു എന്ന് പറയുന്നതാണ്. അതുപോലെ വെറും 20 മണ്ഡലങ്ങളിലാണ്, നിയമസഭാ മണ്ഡലങ്ങളിലാണ് LDF lead ചെയ്തിരിക്കുന്നത്.
ബാക്കി 109 മണ്ഡലങ്ങളിലും ലീഡ് ചെയ്തിരിക്കുന്നത് UDF ആണ് എന്നുള്ളതാണ്. അതായത് ഒരു UDF തരംഗമാണ് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് BJP 11, LDF 20, UDF 109.
BJPക്ക് 11 മണ്ഡലങ്ങളിൽ ലീഡുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനി 1.5 കൊല്ലം കൂടെയുണ്ട്. രക്ഷാപ്രവർത്തനം മാറ്റിവെച്ച് അൾട്രാ വികസനം നടത്തണം എന്നുള്ളതാണ് കാര്യം. നിങ്ങളെ കൊണ്ട് പറ്റൂല, എന്നിരുന്നാലും നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്ക്. നിങ്ങളെക്കൊണ്ട് പറ്റിയാൽ കൊള്ളാം. അല്ലാതെ ഇതുപോലുള്ള മേയറെയൊക്കെ എടുത്തിട്ട് റോഡിലൊക്കെ കിടന്നിങ്ങനെ സീനുണ്ടാക്കിയ നാണക്കേടാണ്. നാണക്കേടാണെന്ന് മാത്രമല്ല, ഈ 10 കൊല്ലം ഭരിച്ചത് തന്നെ നരേന്ദ്രമോദി അവിടെ ഇരിക്കുന്നത് കൊണ്ട് പേടിച്ച് ഇവിടെയുള്ള മുസ്ലിം വോട്ടുകളെല്ലാം അങ്ങോട്ട് കിട്ടിയത് കൊണ്ടാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷത്തെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷത്തെത്തിയ സ്ഥിതിക്ക് അടുത്ത തവണ UDFനെ ഒന്ന് ജയിപ്പിച്ചാൽ എന്തെന്ന് നമ്മുടെ നാട്ടുകാർക്ക് തോന്നിയ പണി പാളിയില്ലേ? അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒന്ന് ജയിച്ച് കയറാനായിട്ട് നോക്ക്. നിങ്ങളെ കൊണ്ടത് പറ്റും. ഒരണ്ണൻ്റെ ഉപദേശമായിട്ട് കണ്ടാൽ മതി. അപ്പോൾ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.